എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കറുകപ്പാടത്ത് കുടുംബത്തിന്റെ അഞ്ചാമത് കുടുംബസംഗമം കൊടുങ്ങല്ലൂർ കെ ബീസ് ദർബാർ കൺവെൻഷൻ സെന്ററിൽ നടന്നു. Dubai Flora Group managing director V A Hasan ഉദ്ഘാടനം ചെയ്തു. കൊച്ചിൻ Metro Railway Chief Vigilance Officer K K Ashraf മുഖ്യപ്രഭാഷണം നടത്തി. കറുകപ്പാടത്ത് welfare association president K H Muhammad Babu അധ്യക്ഷത വഹിച്ചു. കെ കെ കുഞ്ഞുമൊയ്തീൻ, മൻസൂർ നൈന, സ്വാഗത സംഘം chairman advocate Naushad കറുകപ്പാടത്ത്, secretary K A Muhiyuddin എന്നിവർ സംസാരിച്ചു. K A Muhammad Ibrahim, K K Muhammad Siddique, K M Abdul Salam, advocate Zakir Hussain, Ajith Abubakar, doctor K K Naseer, Naseer Babu Darbar, Nasar Kunjithaichal, Sajjad Zaheer, Wahid, Shafeer, Riyas Darbar, Ramees, Safarulla എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
കൂടിച്ചേരലാണിത്, സംഗമമാണിത്. സമൃദ്ധവും സുദൃഢവും ഊഷ്മളവുമായ ബന്ധം. നമ്മളെ ചിലമ്പ് സൗണ്ട് കേൾക്കുന്നുണ്ട് നമ്മളവിടെ. അത് ആ ഊഷ്മളമായ ബന്ധത്തിന്റെ ഇഴചേരലിന്റെ സൗണ്ടാണ്. അത് കുടുംബ സംഗമങ്ങളിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതാണ്, ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. ആദ്യമായി കുറെ കാലങ്ങളിൽ ശേഷം കണ്ടുമുട്ടുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണം, സന്തോഷവും സന്താപവും ഒക്കെ പങ്കുവെക്കണം. അത് പങ്കുവെക്കുന്നതിന്റെ സൗണ്ടാണ്. അതുകൊണ്ട് നമ്മൾ അനൗൺസ് ചെയ്തിട്ടൊന്നും കാര്യമില്ല, അവർ അത് ചെറുതേണ്ടിയിരിക്കും, അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇടയ്ക്കിടയ്ക്ക് കയ്യടി ഉണ്ടെങ്കിൽ നമ്മളതിൽ സന്തോഷിച്ചോളാം, നിങ്ങൾ സംസാരിച്ചോ. എത്ര മനോഹരമായിരുന്നു ഞാൻ പറഞ്ഞപ്പോൾ അത് ഒരു ആലങ്കാരികതയല്ല കേട്ടോ. കറുകപ്പാടം ആണിത്. കറുകപ്പാടം, മനോഹരമായ കറുകപ്പാടത്താണ് ഞാൻ നിൽക്കുന്നത്. നമുക്കറിയാം, സാമൂഹിക സാംസ്കാരിക നവോത്ഥാന മണ്ഡലങ്ങളിൽ അതിന്റെ പൈതൃകം പേറുന്ന അല്ലെങ്കിൽ ആഴത്തിൽ വേരോടിയിട്ടുള്ള ഒരു കുടുംബമാണ് കറുകത്താട്ട് കുടുംബം. പറഞ്ഞത് ഞാനിപ്പം ചീഫ് വിജിലൻസ് ഓഫീസർ കൂടിയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ഒരു എന്റെ ഒരു ഫ്ലാഷ് ബാക്കാണ് ഞാൻ. ഒരു ടൈലർ, എന്റെ ജ്യേഷ്ഠൻ ഒരു ടൈലറാണ്. ഞാനും സഹായിക്കാൻ. അപ്പൊ റിസൾട്ട് വന്നപ്പോൾ നല്ല മാർക്ക്. അതിനുശേഷം ചേർന്നു ഫറൂഖ് കോളേജിൽ എം പാരലൽ കോളേജിൽ അധ്യാപകനാണ്. ഇവിടെയാണ് യു ജി സിയുടെ എന്റെ ഒരു ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിലെ.